വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ അടുത്തെത്തിയാലും സമാനമായ കാഴ്ചകളാണ് കാണാൻ കഴിയുന്നത്. നിളാനദി നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുകയാണ്. pattambi പാലത്തിൻ്റെ അടിയിലൂടെ വരുന്ന ഈ ജലം ഈ റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ അടിയിലൂടെയാണ് പോകുന്നത്. നല്ല കുത്തൊഴുക്കുണ്ട്. തൃത്താല കുമ്പിടിത്തിരുവിൽ നിന്ന് കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോകുന്ന റോഡ് അടച്ചിട്ടിരിക്കുകയാണ്. കാരണം റോഡിലേക്ക് നിളാനദി കയറി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ പിന്നെ ഗതാഗത യോഗ്യമാണ്. പക്ഷെ ആവശ്യമില്ലാണ്ട് വണ്ടികളുമായിട്ട് ഈ ബ്രിഡ്ജിന് മുകളിലൂടെ പോകരുത്. ഇത് ആവശ്യക്കാർക്ക് മാത്രം പോകാനുള്ളതാണ്. കാരണം pattambi Guruvayur പാത പൂർണ്ണമായും അടച്ചതിനെ തുടർന്ന് ഈ ഭാഗത്തൂടെയാണ് ഇപ്പോൾ ബസ് സർവീസൊക്കെ. പ്രകൃതിയെ നമ്മൾ ചൂഷണം ചെയ്യാൻ തുടങ്ങിയ അന്ന് മുതലാണ് പ്രകൃതി ഇതുപോലുള്ള ഘട്ടങ്ങളിൽ നമ്മെയും ചൂഷണം ചെയ്യാൻ തുടങ്ങിയത്. ആദ്യകാലങ്ങളിലൊക്കെ പ്രളയമുണ്ടായിരുന്നു, അത് ദുർലഭമായിരുന്നു. ഇപ്പോൾ എല്ലാ കാലവർഷത്തും പ്രളയം തന്നെയാണ്. മഴക്കാലം വന്നു കഴിഞ്ഞാൽ പേടിയാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ. കേരളത്തിൻ്റെ തെക്കൻ ജില്ലകളിലാണ് താഴ്ന്ന പ്രദേശങ്ങൾ കണ്ടിരുന്നത്. പക്ഷേ ഇപ്പം നമ്മളുടെ ഈ പരിസര പ്രദേശങ്ങളിലും ഒരു മഴ വന്നു കഴിഞ്ഞാൽ അൺകൺട്രോളായിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഒരു ദുരന്തം വന്നു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് പഠിക്കാനും അതിലെന്തൊക്കെ നഷ്ടങ്ങളുണ്ടായി എന്ന് വിലയിരുത്താനും പല ടീമുകളുമായിട്ട് രംഗത്തിറങ്ങാറുണ്ട്. പക്ഷെ ആ ദുരന്തം വരുന്നതിന് മുൻപ് എങ്ങനെ അതിനെ തടഞ്ഞു നിർത്താം, വരാതിരിക്കാൻ എന്തൊക്കെ സംരക്ഷിക്കപ്പെടണം എന്നുള്ള കാര്യങ്ങളിലേക്കുള്ളൊരു വ്യക്തത നമ്മുടെ നാട്ടിൻപുറത്ത് ഇനിയും വന്നു ചേർന്നിട്ടില്ല. വർഷങ്ങളായിട്ട് ശാന്തമായിട്ട് ഒഴുകിപ്പോയിരുന്ന ഒരു നദിയായിരുന്നു നിളാനദി. ഇപ്പോൾ ഈ മഴക്കാലം അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പുഴ കരകവിഞ്ഞൊഴുകുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. നമ്മളുടെ വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ ബ്രിഡ്ജിൻ്റെ ഇന്നത്തെ അവസ്ഥയാണത്. palakkad ജില്ലയിൽ തന്നെ അടുത്ത ഒരു സ്ഥലം. മലമ്പുഴയിൽ നിന്ന് ഈ വെള്ളം pattambi വഴി ഇങ്ങോട്ടേക്ക് വന്ന് നേരെ പൊന്നാനി കടലിലേക്കാണ് പോകുന്നത്. അടുത്ത ബ്രിഡ്ജ് വരുന്നത് കുറ്റിപ്പുറം പാലം. അപ്പോൾ വെള്ളം കര കവിഞ്ഞൊഴുകുകയാണ് ഇപ്പോൾ. അത്രയും വെള്ളമുണ്ട്. അപ്പോൾ പോലീസ് മുന്നറിയിപ്പുണ്ട്, ആവശ്യമില്ലാതെ വെറുതെ പുറത്തിറങ്ങിയിട്ട് വെള്ളക്കെട്ട് ഭാഗത്തേക്കൊന്നും വരരുത്. പിന്നെ രണ്ടാമതിനടുത്ത് ക്യാമ്പ് തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ ഈ പ്രളയ ദുരിതം അനുഭവിക്കുന്നവർക്ക് മേഴത്തൂർ സ്കൂളിൽ ക്യാമ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവിടെയൊക്കെ വരാം. ഭാരതപ്പുഴയിലെ നീരൊഴുക്ക് വർദ്ധിച്ച സാഹചര്യത്തിൽ ഈ അടുത്ത പ്രദേശത്തൊക്കെ താമസിക്കുന്നവർ മേഴത്തൂർ ഹൈസ്കൂളിൽ ക്യാമ്പുണ്ട്, അങ്ങോട്ടേക്ക് മാറാം. അതല്ലാതെ നിങ്ങൾക്ക് അടുത്ത പ്രദേശങ്ങളിലൊക്കെ കുടുംബാംഗങ്ങളുണ്ടെങ്കിൽ അങ്ങോട്ടേക്കും നിങ്ങൾക്ക് മാറി താമസിക്കാവുന്നതാണ്. ഈ കാഴ്ചകളൊക്കെ ഇപ്പൊ ഈ അടുത്തായിട്ട് കൂടുതൽ കാണപ്പെടുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മളുടെ വൈക്കം വിജയലക്ഷ്മിയുടെ ആ വരികൾ തന്നെയാണ്. ഇനി വരുന്നൊരു തലമുറക്ക് ഇവിടെ വാസം സാധ്യമോ? വെള്ളിയാങ്കല്ല് തടയണയുടെ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന പൈതൃക പാർക്ക് അടച്ചിട്ടിരിക്കുകയാണ്. കാരണം അവിടത്തേക്കും വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്. ഈ വർഷത്തെ പ്രകൃതി ദുരന്തത്തിൽ മരണപ്പെട്ട നമ്മളുടെ സഹോദരങ്ങൾ, വയനാടുള്ള സഹോദരങ്ങൾക്ക് സ്മരണാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
കാരണം അത് കവിഞ്ഞ ഞങ്ങൾക്ക് രാവിലെ വന്നപ്പോ ഇത്രല്ലടാ. രാവിലെ വന്നപ്പോ ഇതിന് താഴെ താഴ്ച മഴ നിന്നിട്ടാ അപ്പൊ ഇങ്ങനെ വെള്ളം.